dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിവ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം തന്നെ സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം നടത്തുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകളും ലഭിക്കുന്നവർക്കുള്ള ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ ധനമന്ത്രി ഒക്ടോബർ ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചിരുന്നതാണ്. ഒക്ടോബർ 27 മുതൽ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതമുള്ള ഒരു മാസത്തെ പെൻഷൻ നൽകുന്നതിന് 812 കോടി രൂപയാണ് ധനവകുപ്പ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഇതിൽ 26.62 ലക്ഷം പേരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുമെന്നും മറ്റുള്ളവർക്ക് വിവിധ സഹകരണ ബാങ്കുകൾ വഴി ജീവനക്കാർ വീടുകളിലെത്തി പെൻഷൻ തുക കൈകളിലേക്ക് കൈമാറുമെന്നുമാണ് അറിയിപ്പിലുള്ളത്. അതേസമയം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ ദേശീയ പെൻഷൻ പദ്ധതിയുടെ കേന്ദ്രവിഹിത തുകയായ 200 മുതൽ 500 രൂപ വരെ ലഭിക്കുന്ന 8.4 ലക്ഷം പേർക്ക് കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടതെങ്കിലും ഇതിനാവശ്യമായ 24.2 കോടി രൂപയും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. ഈ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അതിനാൽ 1600 രൂപയുടെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ കേന്ദ്രവിഹിത തുക കുറഞ്ഞ് 1300 രൂപ, 1400 രൂപ, 1100 രൂപ എന്നിങ്ങനെയൊക്കെ ലഭിക്കുന്നവർക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ കുറവ് വന്ന തുക പ്രത്യേകമായി അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നും ധനവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മാത്രമല്ല, 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ധനവകുപ്പിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം ഇന്ന് ഒക്ടോബർ 27 മുതൽ ആരംഭിച്ചിരിക്കുന്ന പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നവംബർ 7-ാം തീയതി വരെ തുടരുന്നതാണ്. ഇന്ന് വൈകിട്ട് 6-ന് ശേഷം പെൻഷൻ തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയവർ അക്കാര്യമൊന്ന് കമൻറ്റ് ചെയ്യുക. ഇന്ന് തുക എത്തിയില്ലെങ്കിൽ നാളെ അക്കൗണ്ടുകളിൽ തുക എത്തുന്നതാണ്. DBT സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ അക്കൗണ്ടുകളിൽ നാളെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നും നാളെയും അക്കൗണ്ടുകളിൽ തുകയെത്താത്തവർക്ക് 7-ാം തീയതി വരെ പെൻഷൻ തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കാവുന്നതാണ്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം നാളെ ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുക. ഇന്ന് വിവിധ സഹകരണ ബാങ്കുകളിലേക്ക് പെൻഷൻ തുകയും നൽകേണ്ടവരുടെ ലിസ്റ്റും എത്തി ജീവനക്കാർ വഴി അത് നാളെ മുതലായിരിക്കും വീടുകളിലേക്ക് വിതരണം ചെയ്യുക. 7-ാം തീയതിയോടുകൂടി സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഏകദേശം പൂർത്തിയാകും. വിതരണം ചെയ്യാതെ ബാക്കി വരുന്ന തുക നവംബർ 19-ാം തീയതിക്കകം തിരികെ പെൻഷൻ കമ്പനിയിലേക്ക് അയക്കേണ്ടതാണ്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിൽ ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷം അല്ലെങ്കിൽ നാളെ തുക ക്രെഡിറ്റ് ആകുന്നതാണ്. വീടുകളിലേക്കുള്ള വിതരണം നാളെ മുതൽ ആരംഭിക്കും. 7-ാം തീയതി വരെ വിതരണമുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് സുപ്രധാന ചില അറിയിപ്പുകൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വരുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. പെൻഷൻ തുകയുടെ വർധനവാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്ന്. അതോടൊപ്പം തന്നെ ഇനി നൽകുവാനുള്ള ഒരു കുടിശ്ശിക പെൻഷൻ വിതരണം നവംബറിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുമോ എന്ന കാര്യം 1-ാം തീയതി അറിയുവാൻ കഴിയും. അതുപോലെ സുപ്രധാനമായ എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുക.